അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തൃശൂരിൽ കൊടിയിറക്കം. ആയിരത്തി ഇരുപത്തെട്ട് പോയിന്റോടെ കണ്ണൂരാണ് സ്വർണക്കപ്പ് ജേതാക്കൾ. തൃശൂർ രണ്ടാം സ്ഥാനവും പാലക്കാട് മൂന്നാം സ്ഥാനവും നേടി. കലോത്സവം കൂട്ടായ്മയുടെ സാമൂഹ്യ പാഠമാണ് നൽകുന്നതെന്ന് മുഖ്യാതിഥിയായ നടൻ മോഹൻലാൽ പറഞ്ഞു. അടുത്ത വർഷത്തെ കലോത്സവത്തിൽ കാതലായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എല്ലാവരും
വാസ്കുലൈറ്റിസ് രോഗത്തെ തുടർന്ന് ബുദ്ധിമുട്ടിലായ സിയ ഫാത്തിമയ്ക്ക് ഓൺലൈനായി പങ്കെടുക്കാൻ അവസരം നൽകിയ വിദ്യാഭ്യാസ വകുപ്പിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിനന്ദിച്ചു.
എല്ലാവരും എല്ലാവരും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സംസാരിച്ചപ്പോൾ സിയ ഫാത്തിമയുടെ കാര്യം പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ നമ്മുടെ കലോത്സവ ചട്ടങ്ങൾ അത് ഭേദഗതി ചെയ്ത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുത്ത് അവർക്ക് ഓൺലൈനിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ആ കുട്ടിക്ക് അനുവാദം കൊടുത്തു. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയെ പ്രത്യേകമായി അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
അടുത്ത അധ്യയന വർഷം മുതൽ കലോത്സവ നടത്തിപ്പിൽ കാതലായ ചില മാറ്റങ്ങൾ വരുത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ സ്കൂൾ, സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാനതല കലോത്സവങ്ങളുടെ കൃത്യമായ ഷെഡ്യൂൾ പ്രഖ്യാപിക്കും. ഇത് കുട്ടികൾക്ക് പരിശീലനത്തിന് കൂടുതൽ സമയം നൽകും. സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങളിൽ പലപ്പോഴും പരാതികൾ ഉയരാറുണ്ട്. അതൊഴിവാക്കാൻ സ്കൂൾ മത്സരങ്ങളിൽ പുറത്തുള്ള നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരെ നിരീക്ഷകരായി നിയമിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സ് വൻ വിജയമായിരുന്നു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ മേള വലിയൊരു മാതൃകയായിരുന്നു. അതേ മാതൃകയിൽ വരും വർഷങ്ങളിൽ കലോത്സവവും ഇൻക്ലൂസീവ് ഫെസ്റ്റിവലായി മാറ്റുവാനുള്ള സാധ്യതകൾ സർക്കാർ പരിശോധിക്കുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു.
നടരാജ് പരശുറാം ചേരുന്നുണ്ട്. നടരാജ്, ആവേശോജ്വലമായ സമാപന സമ്മേളനം കണ്ടു. മുഖ്യാതിഥിയായി മോഹൻലാൽ എത്തിയത് കുറച്ചുകൂടി കളർഫുൾ ആവുന്ന കാഴ്ചയും കണ്ടതാണ്. അത്രയധികം ആളുകൾ അങ്ങോട്ട് എത്തിച്ചേർന്നു. വേദിയും സദസ്സും നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം?
ദിവ്യ വർണ്ണാഭമായ ഒരു സമാപന ചടങ്ങാണ് തൃശ്ശൂരിൽ നടന്നത് എന്ന് പറയാം. കലയുടെ അഞ്ച് ദിനരാത്രങ്ങളാണ് കടന്നുപോയത്. ഇതിൽ മികച്ച പ്രകടനവുമായി കണ്ണൂർ ഒന്നാം സ്ഥാനത്തും തൃശ്ശൂർ രണ്ടാം സ്ഥാനത്തും കോഴിക്കോട് മൂന്നാം സ്ഥാനത്തും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കണ്ണൂർ ആയിരത്തി ഇരുപത്തി എട്ട് പോയിന്റും തൃശ്ശൂർ ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റും കോഴിക്കോട് ആയിരത്തി പതിനേഴ് പോയിന്റുകളുമാണ് നേടിയത്. മികച്ച പ്രകടനമാണ് സ്റ്റേജ് ഇനങ്ങളിലും അതുപോലെ തന്നെ രചനാ മത്സരങ്ങളിലും കണ്ണൂരിന്റെ കുട്ടികൾ നടത്തിയത് എന്ന് പറയാം. തൃശ്ശൂരും കോഴിക്കോടും പാലക്കാടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം അവസാന മിനിറ്റ് വരെ നീണ്ടുവെങ്കിലും അവസാനം വഞ്ചിപ്പാട്ടിലെ ഉൾപ്പെടെയുള്ള ഫലങ്ങൾ വന്നപ്പോൾ കണ്ണൂർ ഒന്നാം സ്ഥാനത്തേക്ക് പോവുകയും തൃശ്ശൂരും കോഴിക്കോടും രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലേക്ക് വരികയുമായിരുന്നു. എന്തായാലും മികച്ചൊരു സംഘാടനത്തിലൂടെ മികച്ച ഒരു കലോത്സവത്തിന്റെ കലാ അനുഭവം അനുഭവിക്കാൻ കഴിഞ്ഞുവെന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിനും കുട്ടികൾക്കുമൊക്കെ തന്നെ സന്തോഷിക്കാൻ മുഖ്യാതിഥിയായി മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാലാണ് പങ്കെടുത്തത്. ജയിക്കുന്നവർ മാത്രമല്ല മികച്ച കലാകാരന്മാരെന്നും തോൽക്കുന്നവരും മികച്ച കലാകാരന്മാരായി വരുമെന്നും മോഹൻലാൽ കുട്ടികളോട് പറഞ്ഞു. സിയ ഫാത്തിമ എന്ന വാസ്കുലൈറ്റിസ് രോഗം ബാധിച്ച കുട്ടിക്ക് ഓൺലൈനിൽ മത്സരമൊരുക്കിക്കൊണ്ടുകൂടി ഈ കലോത്സവം ശ്രദ്ധേയമായിരുന്നു. കാസർഗോഡ് നിന്നുകൊണ്ടാണ് അറബിക് പോസ്റ്റർ രചനാ മത്സരത്തിൽ സിയ ഫാത്തിമ പങ്കെടുത്തത്. ഇത്തരത്തിൽ ഒരു ചട്ട ഭേദഗതി നടത്തിയൊരു മത്സരം നടത്താൻ തുനിഞ്ഞ വിദ്യാഭ്യാസ വകുപ്പിനെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് അഭിനന്ദിക്കുകയും ചെയ്തു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്കുള്ള ഒരു സമാപന സമ്മേളനമാണ് നടന്നതെന്ന് പറയാം. കുട്ടികളൊക്കെ തന്നെ ട്രോഫി വാങ്ങി വലിയ സന്തോഷത്തോടു കൂടിയാണ് മടങ്ങിപ്പോയതും. വലിയ ആർപ്പുവിളികളും സന്തോഷമൊക്കെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും കാണാനും ആയിരുന്നു. എന്തായാലും വർണ്ണാഭമായ ഒരു കൊടിയിറക്കം തന്നെയാണ് അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നടന്നിരിക്കുന്നത്.